അങ്ങനെ ആ പ്രിഡിക്ഷൻ സത്യമാകുമോ? അയാൾ വരുന്നു. ആര്? വേറെ ആരുമല്ല, വേടൻ. അപ്പോൾ നമ്മളെ ലേറ്റസ്റ്റ് പ്രൊമോ വന്നിരിക്കുന്നത് ഒരു റാപ്പ് സോങ്ങുമായിട്ടാണ്. അടിപൊളി പ്രൊമോ ആണ്. പക്ഷേ ഇത് നമുക്ക് ആ ഒരു കാര്യത്തിലേക്കുള്ള സൂചനയാണോ? വേടൻ ഈ സീസണിൽ വരുന്നുണ്ടോ? അപ്പോൾ ഇനിയിപ്പോൾ ഓഗസ്റ്റ് 3 അല്ലെങ്കിൽ ഓഗസ്റ്റ് 10-നാണ് ബിഗ് ബോസ് നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ആ ഒരു പ്രൊമോയിൽ തന്നെ TV ഒക്കെ കത്തുന്ന കണക്കുള്ളൊരു പ്രൊമോയാണ്. അപ്പോൾ അതിനകത്ത് ലാലേട്ടന്റെ ആ ഒരു നോട്ടവും എല്ലാം ഇത്തവണ നല്ല കെങ്കേമമായിട്ടുണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസ് അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത് എല്ലാ തവണത്തെയും പോലെ മൈത്രി അഡ്വർടൈസിംഗ് വർക്കാണ് ചെയ്യുന്നത്. ഓൾവേസ് അവരുടെ വർക്ക് നല്ല സ്ട്രോങ് ആണ്. പിന്നെ ഇത്തവണത്തെ ഒരു തീം കളർ എന്ന് പറയുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. അതും ഈ സീസണിനെ ഒന്ന് ഉഷാറാക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ആക്കുന്നത് ഈ ഒരു കളർ തീം കൂടിയാണ്. അതായത് നമുക്കറിയാം ഡേഞ്ചർ ആണ് റെഡ് എന്ന് പറയുന്നത്, ഒരു ഡേഞ്ചർ ആണ്, അറ്റൻഷൻ ആണ്. ഒപ്പം ഒരു മ്യൂസിക്കൽ പ്രൊമോ ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതും നല്ലൊരു ഡാർക്ക് റാപ്പ് സോങ് ആണ്. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ റാപ്പർ വേടൻ വരുമോ? സോങ് ലിറിക് എവിടെ നിന്ന് എന്നൊന്നും അറിയാൻ പറ്റിയിട്ടില്ല. ഇത് ഏതോ ഒരു റാപ്പർ ആണല്ലോ എഴുതിയിരിക്കുന്നത്. അതിനി വേടൻ എഴുതിയതാണോ എന്നും അറിയില്ല. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ comment ചെയ്യുക. Then നമുക്ക് ഈ ആ ഒരു സോങ് ലിറിക്സിലേക്ക് ഒന്ന് കടക്കാം. ഇടത്തു നിന്നും വലത്തു നിന്നും നടുക്ക് നിന്നും അടുത്തു നിന്നും പിന്നെ ലാലേട്ടന്റെ സ്പെഷ്യൽ ചരിഞ്ഞു നിന്നും തിരിഞ്ഞു നിന്നും ഒക്കെ പണി വരുന്നുണ്ടെന്നാണ് സോങ്ങിൽ പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന കണക്ക് അല്ലെങ്കിൽ നമ്മൾ പഴഞ്ചൊല്ലുകളിലൊക്കെ കേൾക്കും പോലെ പണി വരുന്നുണ്ട് അവറാച്ച, പാലും വെള്ളത്തിലും മോരും വെള്ളത്തിലും പണി വരുന്നുണ്ട്. Then ഇത്തവണ ലാലേട്ടൻ അത്ര നിസ്സാരമാകില്ല. കാരണം ഇത്രയും വലിയ ഹൈപ്പിൽ പ്രൊമോയൊക്കെ, അതും ലാലേട്ടനെ വെച്ച് തന്നെ ഇത്രയും വലിയ പ്രൊമോയൊക്കെ കൊടുത്തിട്ട് ലാലേട്ടൻ അത്ര കലിപ്പല്ലെങ്കിൽ ഇതെല്ലാവരും വെറും ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ലാലേട്ടനെ തന്നെ നെഗറ്റീവ് ആക്കുന്ന കമന്റ്സിലേക്ക് മാറും. ഈ ഒരു പ്രൊമോയിൽ ലാലേട്ടനെ കുറച്ചുകൂടെ ഹൈപ്പ് ചെയ്യുന്ന തരത്തിൽ പറയുന്ന ഒരു കാരണം കളി പഠിപ്പിക്കാൻ എന്ന് പറഞ്ഞാണ് ഈ ഒരു സോങ് ലിറിക്സ് എഴുതിയിരിക്കുന്നത്. അപ്പൊ പണി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കളി പഠിപ്പിക്കും എന്നും പറയുന്നുണ്ട്. ഗെയിംസിന്റെ നെയിംസ് ഒക്കെ ഈ ഒരു ലിറിക്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ലക്ഷറി ബഡ്ജറ്റിൽ പണി വരുന്നുണ്ട് എന്ന് എടുത്തു പറയുന്നുണ്ട്. സോ ഞാൻ മുമ്പ് പറഞ്ഞ ഒരു വീഡിയോയിൽ ഒരു കാര്യം ഉൾപ്പെടുത്തിയിരുന്നു. അതായത് ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് ഇത്തവണ കോമണേഴ്സ് ഉണ്ടാകും. അപ്പം ലക്ഷറി ബഡ്ജറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പറയുന്ന ലക്ഷറി ബഡ്ജറ്റ് കിട്ടുകയാണെങ്കിൽ അത് വെച്ചിട്ടാണ് അവിടുത്തെ ആഹാരം മറ്റു കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവരൊക്കെ ഈ പറയുന്ന ഇത്രയും പേര് 100 ദിവസം എങ്ങനെയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ സർവൈവ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ എടുത്തു പറയുന്ന ലിറിക്സിൽ പറയുന്ന മറ്റൊരു കാര്യം ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ പണി വരുന്നുണ്ട്. ഷുവർ ആയിട്ടും അത്ര നിസ്സാരമായിരിക്കില്ല. അങ്ങനെ നിസ്സാരമായിട്ട് ആർക്കും ക്യാപ്റ്റൻ ആകാൻ സാധിക്കില്ല. പിന്നെ ജയിൽ കാണിക്കുന്നുണ്ട്. അതിലും അത്രയധികം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ജയിലിൽ കയറിയിരിക്കാൻ പറ്റില്ല. അത്ര ലാഘവത്തോടെ ജയിലിലേക്ക് കയറാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം കഴിഞ്ഞ സീസൺസിലൊക്കെ ഈ പറയുന്ന ജയിലിൽ അടയ്ക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുമ്പോൾ വലിയ വലിയൊരു ഷോക്കിംഗ് സംഭവങ്ങളൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇത്തവണ ജയിലിലും പണി വരുന്നുണ്ട്. സോ ഈ പ്രൊമോ എന്തൊക്കെയോ സൂചനകൾ തരുന്നുണ്ട്. ഏതായാലും അത്ര ഫൺ ആയിരിക്കില്ല. വ്യൂവേഴ്സിന് മാത്രമല്ല റിവ്യൂവേഴ്സിനും ഒക്കെ നന്നായി വെള്ളം കുടിപ്പിക്കുന്ന ഒരു പ്രൊമോയാണ്. അപ്പോൾ സീസണും അത്തരത്തിലായിരിക്കും. Because നമുക്കും ജഡ്ജ് ചെയ്യാൻ സാധിക്കുന്നതിന് അപ്പുറമായിരിക്കും ഈ ഇനി വരാൻ പോകുന്ന ഓരോ സീസൺ എപ്പിസോഡുകളും. ഇനി റഫ് പ്ലേ ആയിരിക്കും എന്നും ഈ ഒരു ബിഗ് ബോസ് മലയാളത്തിലെ ആ ഒരു പ്രൊമോയിൽ, ഇത്തവണത്തെ വന്നിരിക്കുന്ന പ്രൊമോയിൽ പറയുന്നുണ്ട്. സോ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ റിവ്യൂ ചെയ്തിരുന്ന പഴയ ചാനലുകളാണ്, ഈ ചാനലുകൾ അതില്ല. അപ്പോൾ അത്തരത്തിൽ ഞാൻ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ബിഗ് ബോസ് പോലെ ഒരു ഷോ അത് മലയാളികളിൽ എത്രത്തോളം ബെസ്റ്റ് ആയിരിക്കും എന്ന്. കാരണം നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, സൂര്യ TV-യിൽ മലയാളി ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ബിഗ് ബോസിന് സിമിലർ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ അതിൽ പാർട്ടിസിപ്പേറ്റഡ് ആയിട്ടുണ്ട്. അവസാനം അതിലെന്തോ വൃത്തികേട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ ആ ഒരു പ്രോഗ്രാമിനെതിരെ വാർത്ത കൊടുക്കുകയും അങ്ങനെ ആ പ്രോഗ്രാമൊക്കെ പൂട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ മലയാള സംസ്കാരം എന്നൊക്കെ പറയുന്നത് ആർഷഭാരത സംസ്കാരത്തിനൊക്കെ ഇണങ്ങിയ ഒരു പ്രോഗ്രാം അല്ല മലയാളി ഹൗസ് എന്നൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് സിമിലർ ആയിട്ടുള്ള ബിഗ് ബോസ് ഷോ ഇപ്പോൾ മലയാളത്തിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ, അതും ഇത്രയും സീസണുകൾ പിന്നിടുമ്പോഴും ഒരുപാട് പേർക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവാണ്. ഈ ഷോ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ വരെ ഈ ഒരു ഷോയെ ബ്ലെയിം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ചുമ്മാ ഒരു പണിയില്ലാതെ കുറെ എണ്ണം ആണും പെണ്ണും, ഇപ്പോൾ പിന്നെ LGBTQ community ഒക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒരു വീട്ടില് ഛേ വൃത്തികേട്, ഇതൊക്കെയാണ് നമ്മുടെ മലയാളി ഓഡിയൻസിലെ ഭൂരിഭാഗം പേരും പറയാറുള്ളത്. സോ ഒരു ഗെയിം ഷോ അതിനെ അങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്. പക്ഷെ അങ്ങനെ കാണുന്നവർ കുറവാണ്. ശരി, എന്തായാലും ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വീണ്ടും വരാം. ബിഗ് ബോസ് എന്ന് പറയുന്നത്, അതായത് മലയാളം സീസണിലെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഇപ്പോൾ 7 സീസൺസ് എത്തിയിട്ടുണ്ട്. ഒരുപാട് നെഗറ്റീവ്സ് ബിഗ് ബോസ് ഷോയ്ക്ക് ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സുകൾ വരാറുണ്ട്. ഇപ്പോഴും ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് അഭിമാനത്തോടെ പറയുന്നവരുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഷോയെ നെഗറ്റീവ് പറയുന്നവരെ കൂടി മാറി ചിന്തിപ്പിക്കാൻ ഒരു അവസരം നൽകുന്നു എന്നാണ് എനിക്ക് ഈ ഒരു പ്രൊമോയൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. അതായത് കുറെ കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ആൻഡ് യഥാർത്ഥ പണി ഇതൊന്നുമല്ല എന്ന് ടൈറ്റിലിൽ തന്നെ പറയുന്നുണ്ട്. എഗെയിൻ ഈ പ്രൊമോ ഒന്നുകൂടി ഒന്ന് സിനിമാറ്റിക് സ്റ്റൈൽ ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു പ്രൊമോയിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് ഹൈലൈറ്റഡ് ആയിട്ടുണ്ട്. സോ ലാലേട്ടന്റെ ഓൺ വോയിസിൽ പണി വരുന്നുണ്ട് മോനെ ദിനേശ എന്നൊക്കെയുള്ള ആ ഒരു സീൻ അതും അടിപൊളിയായിട്ടുണ്ട്. സോ വേടനൊക്കെ വരികയാണെങ്കിൽ, അത് പ്രഡിക്ഷൻസിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഈ സീസണിൽ വേടൻ ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പോൾ ഈ സോങ് കൂടിയായപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. വേടൻ വരുമോ? അങ്ങനെ വേടൻ വരണമെങ്കിൽ 1 ലക്ഷം രൂപയെങ്കിലും ഏഷ്യാനെറ്റ് ഓഫർ ചെയ്യണം. അത്രയൊക്കെ ഏഷ്യാനെറ്റ് ഓഫർ ചെയ്യുമോ? ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഈ സീസണിൽ ഒരു അടിപൊളി ഒരു കോണ്ടസ്റ്റന്റ് എന്തായാലും ഉണ്ടായിരിക്കും, അത്ര നിസ്സാരമല്ലാത്ത ഒരു contestant. And of course commoners ഉണ്ട്. കോമണേഴ്സ് എന്ന് പറയുന്നതും സ്പെഷ്യലാണ്.
നെക്സ്റ്റ് പ്രൊമോ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കുറച്ചും കൂടി ഒരു ഹിന്റ് കിട്ടും. ഇനി എൻ്റെ ഒബ്സർവേഷൻസ് കേട്ട സ്ഥിതിക്ക് നിങ്ങൾ നിങ്ങളുടെ ഒബ്സർവേഷൻസ് കൂടി കമന്റിൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്രൊമോയുടെയൊക്കെ സ്റ്റൈല് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 കുറിച്ചുള്ള ഹൈപ്പ് എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയെ കുറിച്ചും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഇഷ്ടമാണോ അതോ വെറുതെ കാണുന്നതാണോ അതോ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള നെഗറ്റീവ്സ് മനസ്സിലാക്കാൻ വേണ്ടി കാണുന്നതാണോ? അപ്പോൾ ഏതായാലും ശരി, ബിഗ് ബോസ് സീസൺ 7 അടിപൊളി ആയിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. റിവ്യൂ കാണാൻ നിങ്ങൾ ഒപ്പം കൂടുക. Serial Grandma നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ്സ് ഒക്കെ ഇട്ട് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.